ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ വനിതകൾ നടത്തിയ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കം കുറിച്ചത്. സ്വന്തം ജോലിസ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി സ്ത്രീകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ ഓർമ്മയിൽ ഈ വനിതാ ദിനവും ആഘോഷിക്കുന്നു. സ്ത്രീകളുടെ നേട്ടങ്ങൾ, ലിംഗസമത്വത്തിനായുള്ള നിരന്തരമായ പോരാട്ടം എന്നിവ ആഘോഷിക്കുന്ന ഒരു ആഗോള പരിപാടിയാണിത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവ്വദേശീയ മഹിളാ ദിനം ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി മാള ടൗൺ ചുറ്റി മാളിയേക്കൽ ഗാർഡനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു.
ഈ വർത്തമാന കാലയളവിൽ ഒരു വനിതാ സംഘടന ഉയർത്താൻ കഴിയുന്നതിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് നമ്മുടെ സംഘടന മുന്നോട്ട് വച്ചിരിക്കുന്നത്. ദേശീയ നിലവാരത്തിൽ തന്നെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രസക്തിയെ സംബന്ധിച്ച്, ചരിത്രത്തെ സംബന്ധിച്ച്, പ്രാധാന്യത്തെ സംബന്ധിച്ച് എന്റെ മുന്നിലിരിക്കുന്ന എല്ലാ സഖാക്കളും, പ്രത്യേകിച്ചും ഈ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം സഖാക്കളും ഞങ്ങളെക്കാൾ നന്നായി അറിയുന്നവർ അപ്പുറത്തിരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. നേരത്തെ അധ്യക്ഷ സഖാവ് സഖാവ് ഗിരിജേച്ചി വളരെ വിശദമായി അതിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് നമ്മളോട് പ്രതിപാദിച്ചിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന വെയിലും അതിന്റെ ഉഷ്ണവും, നമ്മൾ മാളയിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മങ്ങി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു, പ്രകടനമൊക്കെ കഴിയുന്നത് വരെ അതൊന്ന് അങ്ങനെ തന്നെ നിന്നാൽ നന്നായിരുന്നു എന്ന്. പക്ഷെ ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്തും നൂറുകണക്കിന് സ്ത്രീകളാണ് അന്തസ്സുറ്റ ജീവിതം ഞങ്ങളുടെ അവകാശം എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാളയുടെ തെരുവീഥികളെ സ്ത്രീകളുടെ പോരാട്ട ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രകടനത്തിൽ അണിനിരന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി അധ്യക്ഷത വഹിച്ചു. സിന്ധു ജയൻ, കെ ആർ സീത, വത്സല ബാബു, മഞ്ജുള അരുൺ, സന്ധ്യ നൈസൺ, ഷീജ പ്രശാന്ത്, ഗീതാ ഭരതൻ, ടി ആർ മീര തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.